ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പത്ത് സെന്റ് സ്ഥലവും ഒരു വീടും കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തായിരുന്നു. അങ്ങനെ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തായിരുന്നു. കോൺടാക്ട് ചെയ്ത് അതിൽ ഒരാൾ വന്ന് കണ്ട് വീട് ഇഷ്ടപ്പെടും എല്ലാം ചെയ്ത് അങ്ങനെ മേടിക്കണം എന്നുള്ള താല്പര്യത്തോടെ അവർ പോയതാണ്. പക്ഷേ ഇന്ന് സാമ്പത്തിക പ്രശ്നം കാരണം കൊണ്ട് അവർക്ക് മേടിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമതൊരു വീഡിയോ ചെയ്തത്. അന്നേരം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ സ്ഥലം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളം, കായംകുളത്തിന് വടക്ക് കരിയിലക്കുളങ്ങര എന്ന് പറയും. കരിയിലക്കുളങ്ങര ജംഗ്ഷനിൽ നേരെ പടിഞ്ഞോട്ട് വന്നാൽ പേരാത്തൂക്ക് ജംഗ്ഷൻ, അവിടുന്ന് വീണ്ടും പടിഞ്ഞോട്ട് വന്നാൽ മല്ലിക്കാട്ടുകടവ് റോഡെന്ന് പറയും. മല്ലിക്കാട്ടുകടവ് വരെ പോകണ്ട, അതിനൊരു മുന്നൂറ് മീറ്റർ മുമ്പായിട്ട് വടക്കോട്ട് കാണുന്ന ഈ റോഡിന്റെ സൈഡിലാണ് വീടും സ്ഥലവും. നിങ്ങൾക്ക് താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവർക്ക് അവർ ബാംഗ്ലൂർ സെറ്റിലായിരുന്നു. അന്ന് എല്ലാ ഡീറ്റെയിലും പറഞ്ഞായിരുന്നു. എന്റെ ലോങ് വീഡിയോ ചാനൽ കിടപ്പുണ്ട്, അത് ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്താൽ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അന്നത്തെ വീഡിയോക്കകത്ത് അടുക്കളയില്ലായിരുന്നു, ബാത്റൂം വെളിയിലായിരുന്നു, ബാത്റൂമിന്റെ മേൽവശം പോയിരിക്കുമായിരുന്നു. ഇപ്പൊ അവർ ഓണത്തിന് നാട്ടിൽ വന്ന കൂട്ടത്തിൽ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അടുക്കള വെളിയിൽ പണിഞ്ഞിട്ടുണ്ട്, ബാത്റൂമിന്റെ മേൽവശം റെഡിയാക്കിയിട്ടുണ്ട്, അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ വീടിന് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടും വസ്തുവിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിന്റെ ലോങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, അതും കൂടെ കയറി കണ്ടാൽ മതി. അന്നേരം ഇത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.